അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MA യൂസഫലി. യൂസഫലിക്കയെക്കുറിച്ച് ആർക്കും തന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. 1955 നവംബർ 15-ന് തൃശ്ശൂർ ജില്ലയിലെ നാട്ടികയിൽ മുസ്ലിയാം വീട്ടിൽ അബ്ദുൽ ഖാദർ അഥവാ MA യൂസഫലി ജനിക്കുന്നത്. നാട്ടികയിലെ lower primary school, Karanchira saint Xavier's എന്നിവിടങ്ങളിൽ പഠനം പൂർത്തിയായതിനു ശേഷം പിതാവിന്റെ കുടുംബക്കാർ ഗൾഫിൽ നടത്തിയിരുന്ന MK ഗ്രൂപ്പിൽ ജോലിക്കായി കടൽ കടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1973 ഡിസംബർ 31-ന്. ഗൾഫിലേക്ക് കടൽ കടക്കുന്നതിന് മുൻപ് അദ്ദേഹം അഹമ്മദാബാദിൽ MK സ്റ്റോഴ്സിൽ പണിയെടുത്ത് കച്ചവടത്തിന്റെ ആദ്യ ഭാഗങ്ങൾ പഠിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ലോകമറിയുന്ന ബിസിനസ് മാഗ്നറ്റാണ്. ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ നാട്ടികയിലെ സുൽത്താനല്ലേ താങ്കളെന്ന് ചോദിച്ചപ്പോൾ, അല്ല, ഞാൻ ഒരു നാട്ടികക്കാരൻ ആണ് എന്നാണ് അദ്ദേഹം ഒരു ആശങ്കയുമില്ലാതെ പറഞ്ഞത്. ഈ 68-കാരനായ യൂസഫ് അലിക്കാക്ക് ഏറ്റവും ദുഃഖമുണ്ടായ അനുഭവം പണക്കാരനാണെന്ന ഒരു ചോദ്യത്തിൽ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. UAE-യിൽ വെച്ചുള്ള അപകടത്തിൽപ്പെട്ട് തന്റെ പിതാവ് ഖലീഫ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാരെ എത്തിച്ച് ഞാനന്ന് എന്റെ ഉപ്പയുടെ ജീവനായി കൈനീട്ടി. എന്നാൽ ഒന്നും ചെയ്യാൻ ആവില്ലെന്ന് പറഞ്ഞ് ഡോക്ടർമാർ കൈമലർത്തിയ വേളയിൽ ശരിക്കും ഞാൻ ആരെന്ന് തിരിച്ചറിഞ്ഞു. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് അത്താണിയായി മാറിയ യൂസഫ് അലിക്കാക്ക് ആഫിയത്തുള്ള ആയുരാരോഗ്യവും റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.